മലയാള സിനിമയിലെ ടോപ്പ് 5 കാമിയോ അപ്പിയറൻസ് ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അഞ്ചാമതായിട്ട് മനുവങ്കിൾ എന്ന സിനിമയിൽ സുരേഷ് ഗോപി ചെയ്തിട്ടുള്ള ഈ ഒരു കാമിയോ റോളാണ്. അതുവരെ സീരിയസ് വേഷങ്ങളും മാസ് വേഷങ്ങളും മാത്രം ചെയ്തിരുന്ന സുരേഷ് ഗോപിയുടെ ഈ ഒരു റോള് അന്ന് വലിയധികം ശ്രദ്ധിക്കപ്പെട്ടു.
മിന്നൽ പ്രതാപൻ എല്ലാം അറിയാം. കർമ്മനിരതനും സത്യസന്ധനുമായ ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. കഴിഞ്ഞ വർഷം എനിക്ക് നഷ്ടപ്പെട്ട ധീരതയ്ക്കുള്ള അവാർഡ് ഈ വർഷം ഞാൻ നേടിയെടുക്കും.
ഈ ലിസ്റ്റിൽ നാലാമതായിട്ട് നമ്പർ 20 മദ്രാസ് റെയിൽ എന്ന സിനിമയിൽ മമ്മൂക്കാന്റെ ഈ ഒരു കാമിയോ റോളാണ്. മൂന്നാമതായിട്ട് Mohanlal in summer in Bethlehem. ആ ക്ലൈമാക്സ് കുറച്ച് ഇമോഷണൽ ആണെങ്കിലും ആ വരവൊക്കെ സൂപ്പർ ആയിരുന്നു.
ഒറ്റപ്പെട്ട കൊലപാതകങ്ങൾ മഹത്തായ മാറ്റം മാത്രം കൊതിക്കുന്ന വികാരജീവികളായ വിപ്ലവകാരികളുടെ മനോരോഗത്തിന്റെ സൃഷ്ടികൾ മാത്രമാണെന്ന് ഞാനിപ്പോ തിരിച്ചറിയുന്നു.
രണ്ടാമതായിട്ട് കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ ലാലേട്ടന്റെ ഈ ഒരു കാമിയോ റോളാണ്. ഈ ഒറ്റ കാമിയോ റോള് കൊണ്ടാണ് ആ സിനിമ ഇത്രയും വലിയൊരു വിജയമായത്.
ചാകാൻ ആർക്കും പറ്റും, ജീവിച്ചു കാണിക്കാനാ പാട്.
ഈ ലിസ്റ്റിൽ ഒന്നാമതായിട്ട് ഇതിനെ വെല്ലാനായിട്ട് ഒരു കാമിയോ റോൾ ഇനി മലയാള സിനിമയിൽ ഉണ്ടോന്ന് അറിയത്തില്ല. മമ്മൂട്ടി ഇൻ നരസിംഹം.
നന്ദഗോപാൽ മാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിലും ഒരുപാട് ക്ണാപ്പന്മാര് ശ്രമിച്ചു നോക്കിയതാ. കമ്മട്ടം അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും.